Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഇന്ന് ജൂലൈ 1-ാം തീയതി ഇന്നത്തെ ദിവസത്തിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള ഒരു മെയിൽ വന്നിട്ടുണ്ടാവും. A reminder to follow YouTube shopping affiliate product tagging guidelines. അതായത് മോണിറ്റൈസേഷൻ ആയിട്ടുള്ളവർക്കും അതുപോലെ ഇതിൻ്റെ കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്. എന്താണ് ഈ ടാഗ് പ്രൊഡക്റ്റിൻ്റെ ക്രൈറ്റീരിയയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫാമിലി ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയല്ലോ, എനിക്ക് പ്രൊഡക്റ്റുകളെല്ലാം സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ടാഗ് ഓപ്ഷൻ ഞാൻ ഒട്ടുമിക്ക ആളുകളുടെ വീഡിയോയിലും കാണുന്നുണ്ട്. എൻ്റെയും ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടല്ലോ, എനിക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ക്രൈറ്റീരിയ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ ഉണ്ടായിരിക്കണം. രണ്ടാമത് നമ്മുടെ ചാനലിൽ 10,000 സബ്സ്ക്രൈബ്സ് ഉണ്ടായിരിക്കണം. ഓക്കെ, 10,000 സബ്സ്ക്രൈബ്സ് ഉണ്ടായിരിക്കണം. ഇവിടെ നമ്മുടെ ക്രൈറ്റീരിയയുടെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഇത് വർക്ക് ചെയ്യുന്നത് ഈ ക്രൈറ്റീരിയയുമായി ബന്ധപ്പെട്ട്, അതായത് ഇത്തരത്തിൽ ടാഗ് പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ, യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിൽ ഫസ്റ്റ് പറയുന്നത് നമുക്ക് അംഗത്വം ഉണ്ടായിരിക്കണം. രണ്ടാമത് 10,000 സബ്സ്ക്രൈബ്സ് നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ പറയുന്നത് ജിയോഗ്രാഫിക് ലൊക്കേഷൻ, അതായത് ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഇത് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. United State, South Korea, Indonesia, India, Thailand, Vietnam, Malaysia, Philippines or Singapore. ഇത്രയും രാജ്യങ്ങൾക്കാണ് ഈ ഒരു ടാഗ് പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫീച്ചർ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ ചാനൽ ടൈപ്പ് മ്യൂസിക് ചാനൽ, പിന്നെ official art channels or channel associate with music partners are not eligible. ഇത്തരം ചാനലുകൾക്ക് എലിജിബിൾ അല്ല. മ്യൂസിക് ചാനലുകൾക്കൊന്നും ഇത്തരത്തിലുള്ള ഈ ഒരു ടാഗ് പ്രൊഡക്റ്റ് ചെയ്യാൻ കഴിയില്ല. അതേപോലെ തന്നെ ഓഡിയൻസ് സെറ്റിങ്സ്, അതായത് മെയ്ഡ് ഫോർ കിഡ്സ് ആണ് പറഞ്ഞിട്ട് ചെയ്തു വെച്ചിട്ടുള്ള വീഡിയോസ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് മാത്രം ചെയ്യുന്ന ചാനലുകൾ അവരുടെ മെയ്ഡ് ഫോർ കിഡ്സ് എന്ന് പറഞ്ഞിട്ട് എനേബിൾ ചെയ്തിട്ടുണ്ടാവും. അത്തരം ചാനലുകൾക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു ടാഗ് പ്രൊഡക്റ്റ് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, പിന്നെ ഇവിടെ മസ്റ്റായിട്ട് പറയുന്നുണ്ട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ്, അതായത് നമ്മുടെ ചാനലിൽ ഒരു രീതിയിലുള്ള active community guide line strike ഉണ്ടാവാൻ പാടില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയയുമായി ബന്ധപ്പെട്ടിട്ട് കേട്ടോ. അപ്പൊ ഇനി ഈ മെയിൽ വന്നതിലുമായി ബന്ധപ്പെട്ട് പറയാം. അതായത് നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ നമ്മളിപ്പോൾ ഞാൻ ഈ ഒരു മൈക്കിനെ കുറിച്ച് പറയുന്നു, ഈ Grenaro എന്ന് പറഞ്ഞിട്ടുള്ള മൈക്കാണ്. ഇതെല്ലാം ഞാൻ ടാഗായിട്ട് ചെയ്യുന്നുണ്ട്. ടാഗായിട്ടൊക്കെ നമ്മൾ എപ്പോഴും നമ്മുടെ വീഡിയോയിൽ കൊടുക്കും. അതുപോലെ ട്രൈപോഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പം നമ്മളൊരു യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റർ, അതായത് എൻ്റെ ഫാമിലി യൂട്യൂബുമായി റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ, ട്രൈപോഡ്, അതുപോലെ റിംഗ് ലൈറ്റ്, മൈക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ക്യാമറ, ഇതെല്ലാം എനിക്ക് കൊടുക്കാം. അപ്പം ഞാൻ വീഡിയോയുമായി റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഫാമിലിയുമായിട്ട് റിലേറ്റഡ് അവർക്ക് ഒരു പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ ആ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ഇപ്പം ഞാൻ മൈക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് ഈ മൈക്ക് നല്ല മൈക്കാണ്, ഇത് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം എന്നൊക്കെ ഞാൻ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നു. ഈ മൈക്കിലുള്ള വോയിസാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങണം എന്നുള്ളവർ തീർച്ചയായിട്ടും ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങും. അത് ജെന്യുവിനായിട്ട് നമ്മുടെ ആ ഒരു ടാഗ് പ്രൊഡക്റ്റ് ചെയ്യുന്നത് ജെന്യുവിനായിട്ടുള്ള രീതിയാണ്. അതല്ലാണ്ട് പലവരും പല പ്രൊഡക്റ്റ് കമ്മീഷൻ ബേസ് കൂടുതൽ കിട്ടുമെന്ന് കരുതിയിട്ട് ആ വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല, അവരായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആ പ്രൊഡക്റ്റായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസേ ആയിരിക്കില്ല. പക്ഷെ മറ്റുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഇത്തരത്തിൽ ടാഗ് ചെയ്ത് അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്യുമ്പോൾ ഓഡിയൻസിന് കൺഫ്യൂഷനാണ്, അത് വാങ്ങണോ അത് വാങ്ങണ്ടയോ അങ്ങനെയുള്ള ഒരു ഡൗട്ടാണ്. അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളെല്ലാം സെയിൽ ചെയ്യുന്ന ചാനലാണ്. ഉടനെ തന്നെ അത്തരത്തിലുള്ള ടാഗുകൾ റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വാണിംഗ് കിട്ടുന്നതായിരിക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ തുടരെ തുടരെ നിങ്ങൾ ഇത്തരത്തിൽ ആവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ടാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ റിമൂവ് ചെയ്യുന്നതായിരിക്കും, നിങ്ങളുടെ ചാനലിൽ ആക്സസ് കിട്ടുന്നതായിരിക്കില്ല. പിന്നെ നിങ്ങളുടെ വീഡിയോയിൽ ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെയുള്ള ടാഗ് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്യാതിരിക്കുക. പരമാവധി വീഡിയോസിൽ ആ ഒരു പ്രൊഡക്റ്റിനുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്ത് നിങ്ങൾ ഉൽപ്പന്നം ഇത്തരത്തിൽ ടാഗ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് എന്നൊക്കെയാണ് യൂട്യൂബ് ഈ മെയിൽ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പോൾ ടാഗ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വേറെ ടെൻഷനൊന്നും ആവേണ്ട കാര്യമില്ല. ഇത് റിമൈൻഡറായിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെയിൽ തന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇനി ടാഗ് പ്രൊഡക്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ, പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ടാണ്, വേറെ ഒരു ടെൻഷൻ അടിക്കേണ്ട കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലൂടെ ടാഗ് പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.